Hello, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് പ്രത്യേകിച്ച് കാര്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എന്താന്ന് വെച്ചാൽ ഇന്ന് ഞാൻ ജോലി കഴിഞ്ഞ് വരാൻ വൈകി. അപ്പോ അറിയാലോ, അപ്പൊ ആ ഒരു തിരക്കും ബഹളമൊക്കെയാണ്. അടിച്ചു വാരാനുണ്ട്, നല്ല വൈകി. കണ്ടിട്ട് പുറത്തേക്ക് നോക്കി നല്ല ഇരുട്ടായ പോലല്ലേ. അപ്പൊ ഇവിടേക്ക് ഒന്ന് അടിച്ചു വാരാന്ന് വിചാരിച്ചു. ഇനി ഇവിടെ ഹാളും അതുപോലെ തന്നെ ഉമ്മാറും അടിച്ചു വാരണം. അത് കഴിഞ്ഞിട്ട് മുറ്റടിച്ചു വാരണം. ഇപ്പൊ അടിച്ചു വാരിയിട്ടില്ലെങ്കിൽ വൈകി എന്ന് വിചാരിച്ചിട്ട് അടിക്കാ അടിച്ചു വാരാതിരുന്നാല് രാവിലെ മഴയൊക്കെ ആയാലേ പിന്നെ ഇലകളൊന്നും കിട്ടില്ല, അടിച്ചു വാരിയാൽ കിട്ടില്ല. അപ്പൊ ഇപ്പൊ എങ്ങനെയെങ്കിലും ഒന്നിട്ട് അടിച്ചു വാരിയിട്ടെ. നേരം വൈകി ഡ്രസ്സൊന്നും മാറ്റിയിട്ടില്ല കേട്ടോ, അത്രയും തിരക്കായി പോയി. സ്കൂളിന്റെ ഓപ്പണിംഗ് ഒക്കെ അല്ലേ, സ്കൂൾ തുറന്നു കഴിഞ്ഞാലൊക്കെ നമുക്ക് ആ ഒരു ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയായി വരുന്നവരെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അവിടെ ചെന്നാലും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള തിരക്കുകളൊക്കെ ആയിരുന്നു കേട്ടാ. അപ്പൊ അതൊക്കെ കഴിഞ്ഞു. വീട്ടിലെത്തിയപ്പോ കുറച്ച് വൈകിപ്പോയി. ഇനി വീട്ടിൽ ഒന്നാണ്ട് അടിച്ചു വാരിയിട്ടിട്ട് എന്തായാലും നമുക്ക് മുറ്റൊക്കെ ഒന്നാണ്ട് അടിച്ചു വാരിയിടാന്ന് വിചാരിക്കുകയാണ്. അപ്പൊ എന്നും പറയുന്നത് പോലെ തന്നെ എല്ലാവരും വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യാനും ആ ഒരു സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഉമ്മാറൊക്കെ അടിച്ചു വരാൻ പോവാണ്. അപ്പൊ അതൊക്കെ ഒന്ന് കാണാം. എന്നത്തെയും പോലെ തന്നെ പ്രത്യേകിച്ച് കാര്യമായിട്ടുള്ള ഒരു കാര്യങ്ങളൊന്നും ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നും എന്നും ഓരോ വീഡിയോ ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് ഇടാൻ വേണ്ടിയിട്ട്, നിങ്ങളുടെ മുന്നിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട്. ഇപ്പൊ സ്കൂൾ തുറന്നപ്പോ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്, സമയക്കുറവ്, അതായത് സമയം കിട്ടായികയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതാ നമ്മളുടെ വണ്ടി കവറിട്ടിട്ട് മൂടിയിട്ടില്ല. ഇപ്പൊ വണ്ടി നനയാതിരിക്കാൻ വേണ്ടിയിട്ട് താർപ്പായൊന്നും വലിച്ചു കെട്ടിയിട്ടില്ല കേട്ടോ. അങ്ങനെ കെട്ടണം എന്നൊക്കെ വിചാരിക്കും, പക്ഷെ അത് ഉമ്മാർത്ത് ഇങ്ങനെയൊക്കെ ഒരു ഇതിങ്ങനെ കെട്ടിയിടുമ്പോ ഒരു വൃത്തികേടായിട്ട് എനിക്ക് തോന്നാറുണ്ട്. പക്ഷെ വണ്ടികൾ നാശായെങ്കിലും ഒന്ന് കരുതിയിട്ട് കെട്ടണം എന്ന് വിചാരിക്കുന്നുണ്ട്, അതിന് പറ്റിയിട്ടില്ല. അപ്പോ ഇനി ആ വണ്ടിയൊക്കെ ഒന്ന് മൂടിയിടണം, ഇല്ലെങ്കിലേ പണി കിട്ടും. കാരണം ഈ വെള്ളം വീണിട്ട് അല്ലെങ്കിൽ തന്നെ നല്ല മഴ ഉണ്ടായ സമയത്ത് ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു. അപ്പൊ വണ്ടി നാശാക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതൊന്ന് മൂടിയിടട്ടെ കേട്ടാ. അത് കഴിഞ്ഞിട്ട് മുറ്റടിച്ച് വാരണം. എങ്ങനെയെങ്കിലും ഒന്ന് ഒരു തട്ടിക്കൂട്ട് മുറ്റം ഒന്നായിട്ട് അടിച്ചു വരട്ടെ. കാരണം ഇല്ലെങ്കിൽ രാവിലെ നല്ല തിരക്കായിരിക്കും. രാവിലെ നമുക്ക് മുറ്റത്തേക്ക് വരാൻ തന്നെ സമയം കിട്ടില്ല, അടുക്കളയിലുള്ള ജോലികളും എല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും. പിന്നെ എന്തായാലും നല്ല വൈകിട്ട് എത്തിയതേ, അപ്പൊ അതിന്റെ ബുദ്ധിമുട്ടാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. ഇനി ഉണ്ണിക്കുട്ടന് ഇവിടെ ട്രയലിൽ കിട്ടിയിട്ടുണ്ട്. കാടഞ്ചേരി ഹൈസ്കൂളിൽ, ഗവൺമെന്റ് ഹൈസ്കൂളിൽ സയൻസിന് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അവിടെ ടെമ്പററി ആയിട്ട് ചേരുള്ളൂ. ഫസ്റ്റ് അലോട്ട്മെന്റ് വന്നതും അവിടെ തന്നെയാണ്. ഇനി ഞങ്ങൾക്ക് ഞങ്ങളുടെ ഏരിയയിലുള്ള ഒരു സ്കൂളിലാണെങ്കിൽ വളരെ സൗകര്യമായിരുന്നു പോയി വരാനൊക്കെ. അപ്പൊ എന്തായാലും ഫസ്റ്റ് അലോട്ട്മെന്റിൽ എവിടെയാണോ കിട്ടിയത് അവിടെ ചേരണത്രേ. അപ്പോൾ അവിടെ ചേർന്നില്ലെങ്കിൽ നമ്മൾ അലോട്ട്മെന്റിൽ നിന്നും ഔട്ടാവും എന്നാണ് പറയണത്. അപ്പൊ എന്താ ഒരു ദിവസം ലീവ് എടുത്തിട്ട് അങ്ങനെ അവനെ കൊണ്ടുപോയിട്ട് ചേർക്കണം. കാടഞ്ചേരി ഹൈസ്കൂൾ എന്ന് പറയുമ്പോൾ എൻ്റെ നാട്ടിലുള്ള സ്കൂളാണ്. ഞാൻ പഠിച്ചിരുന്ന പത്ത് വർഷം പഠിച്ചിരുന്ന ഒന്ന് മുതൽ പത്ത് വരെ പഠിച്ചിരുന്ന സ്കൂളാണ് കേട്ടോ. അപ്പൊ അവിടെ തന്നെയാണ് അവന് കിട്ടിയത്. സയൻസിനെ കിട്ടും ചെയ്തു. സയൻസിനെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവിടെ ആയതുകൊണ്ട് ഇത്രയും ലോങ് ആണ്, അത് വല്ലാത്ത ബുദ്ധിമുട്ടാണ്. ഇവിടെ അടുത്ത് ഇനി സെക്കൻഡ് അലോട്ട്മെന്റ് കൂടെ നോക്കട്ടെ, സെക്കൻഡ് തേർഡിലൊക്കെ കിട്ടുന്നുണ്ടാവും. അപ്പൊ അങ്ങനെയൊക്കെയാണ്. ഇനി മുറ്റടിച്ചു വരാൻ നോക്കുകയാണ് കേട്ടോ. മുറ്റമൊക്കെ അടിച്ചു വരട്ടെ. ഞാനിപ്പോ ഇത് ഫസ്റ്റില് ഞാൻ ഓഡിയോ എല്ലാം ചെയ്തതാണ് കേട്ടോ. നമുക്ക് ഈ വീഡിയോ കാണുമ്പോ ഒരു മൂന്ന് മിനിറ്റ് വീഡിയോ എന്തൊരു സിമ്പിളാന്നൊക്കെ തോന്നും. പക്ഷെ ആ സിമ്പിളൊന്നും അല്ല കേട്ടോ. അതൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുമ്പോൾ ഒരുപാട് എഡിറ്റ് ചെയ്തിട്ടും കുറച്ച് ബുദ്ധിമുട്ട്, കുറച്ച് നേരം അതിനൊക്കെ ചെയ്ത് വേണം. സമയം ഉണ്ടെങ്കിൽ തന്നെ പറ്റുള്ളൂ. എനിക്ക് എത്രയും ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഞാൻ സമയം പോകുന്നൊന്നും നോക്കാതെ വീഡിയോ എടുത്തിരുന്നത്. അങ്ങനെ അടിച്ചോരി നിൽക്കുമ്പോഴാണ് നമ്മളുടെ കണ്ണൻകുട്ടി ഓടി വരുന്നത്. കണ്ണന് ഏട്ടന്റെ വീടാണ് കേട്ടോ കാണുന്നത്. ഞങ്ങൾ ഒരു കോമ്പൗണ്ടിൽ തന്നെയാണ്, ഏട്ടന്റെ വീടാണ്. അപ്പൊ അവിടുന്ന് കണ്ണൻ അവന്റെ പിറന്നാളാണ് കേട്ടോ. അപ്പോ എന്റെ അവന്റെ ഒക്കെ ഒരേ മാസമാണ് കേട്ടോ പിറന്നാള്, തൊട്ടടുത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ടാണ്. അപ്പൊ അവന്റെ പിറന്നാളിന് കേക്ക് മുറിച്ചു. അപ്പൊ അത് പറ്റി വരികയാണ്. ഞാൻ ജോലി കഴിഞ്ഞപ്പോ എത്തിയിട്ടുള്ളൂ. കണ്ട അവൻ ഹായ് എന്നൊക്കെ പറഞ്ഞു. അവൻ കാണുന്നതിന്, വീഡിയോയിൽ കാണുന്നതിന് വേണ്ടിയിട്ടാണ് അതേലെ വളഞ്ഞു തിരിഞ്ഞു വന്നത്. അപ്പൊ ഞാൻ അവനെടുത്തിട്ട് കാണിച്ചു തരികയാണ്. അപ്പൊ ഞാൻ അത് കൊണ്ടുവയ്ക്കട്ടെ, കേക്ക് കൊണ്ടുവയ്ക്കട്ടെ, ഫ്രിഡ്ജ് ഫ്രിഡ്ജിൽ വെക്കണം. എന്നിട്ട് ആ പാത്രം കഴുകി വെക്കട്ടെ കേട്ടാ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കണ്ണൻകുട്ടി നമ്മളുടെ വീഡിയോ തുടങ്ങി. നമ്മൾ അഞ്ചാറ് വർഷമായില്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. നമ്മൾ ഇപ്പോഴും ഒന്നും ആയിട്ടില്ല എന്നുള്ളൂ. അതിലിടയ്ക്ക് ഞാൻ ബ്രേക്കൊക്കെ എടുത്ത് തീരെ ഒന്നും ഇടാതൊക്കെ ഈ മടി പിടിച്ച്, കാരണം ഒന്നുമല്ല, ഇങ്ങനെയൊക്കെ ഓരോ തിരക്കുകളാകുമ്പോ നമുക്ക് ആകെ സമയം കിട്ടായിട്ട് വരും. ഇതിനായിട്ട് കുറെ സമയം കിട്ടണം, എന്നാൽ തന്നെ നമുക്ക് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്ത് ഇടാൻ പറ്റുള്ളൂ. അപ്പോ അവനൊക്കെ ആ ചെറുപ്പത്തിൽ അന്നത്തെയൊക്കെ വീഡിയോയില് ഒരുപാട് വീഡിയോയിലുണ്ട് കേട്ടോ അവനൊക്കെ, അവന്റെ ചെറുതിലൊക്കെ ഉള്ളത്. പിന്നെ എന്തൊരു ഗുണം എന്ന് വെച്ചാൽ എല്ലാവരും ഓരോ സ്റ്റേജ് നമുക്ക് കാണാൻ പറ്റും, ഒരിക്കലും നഷ്ടപ്പെടില്ലല്ലോ വീഡിയോസ് ഒന്നും യൂട്യൂബിൽ ഇടുമ്പോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടാ. ഇനി വേറെ പണികളൊക്കെ ചെയ്യാൻ നോക്കട്ടെ. Okay, bye.